കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് അവർ അവരോട് പറഞ്ഞു. ലൂക്കാ പത്തൊമ്പത് മുപ്പത്തിനാല്. Hello guys, welcome back to our channel. ഒരു ദിവസം കഴുതക്കുട്ടൻ തൻ്റെ കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. അവന് തീരെ ഉറക്കം കിട്ടുന്നേയില്ല. അവൻ തൻ്റെ വേദനകൾ ഓർത്ത് അവന് കിട്ടിയ തിരസ്കരണങ്ങൾ, അവഗണനകൾ, അപമാനങ്ങൾ, അവനെ വ്രണപ്പെടുത്തുന്ന ഓർമ്മകളുമായിട്ട് അവൻ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുന്നത് കണ്ട് അവൻ്റെ അമ്മ അവൻ്റെ അടുക്കൽ വന്നു. കഴുതക്കുട്ടൻ്റെ തല അമ്മയുടെ മടിയിലേക്ക് വെച്ച് ആ തലയിൽ തലോടിക്കൊണ്ട് അമ്മ പറഞ്ഞു, മോനെ, ഞാൻ നിന്നോടൊരു കഥ പറയട്ടെ എന്ന്. എന്നിട്ട് ആ അമ്മ പറഞ്ഞു, നമ്മുടെ മുതുമുത്തശ്ശനായിട്ടുണ്ടായിരുന്ന നമ്മുടെ കഴുത മുത്തശ്ശന് ഒരു പ്രവാചകന്റെ വീട്ടിലായിരുന്നു അന്നത്തെ കഴുതയുടെ കഴുതയായിട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു പ്രവാചകന് ഒരു വെളിപാട് കിട്ടുന്നു. ദൈവപുത്രൻ ഈ ഭൂമിയിൽ ഒരു കന്യകയിൽ നിന്ന് ഗർഭം ധരിച്ച് പ്രസവിക്കുമെന്നും ഈ ദൈവപുത്രനാൽ ലോകത്തിന്റെ മുഴുവൻ പാപം പരി പാപപരിഹാരത്തിനായിട്ട് ദൈവം തൻ്റെ പുത്രനെ അയക്കും. അവൻ ക്രൂശിതനാവുന്ന അതിനു മുൻപുള്ള ആ രാജകീയ പ്രവേശനത്തിന് അവൻ തിരഞ്ഞെടുക്കുന്നത് ഒരു കഴുതക്കുട്ടിയെ ആയിരിക്കുമെന്ന ആ ഒരു വെളിപാട് ആ ഒരു പ്രവാചകന് ദൈവം കൊടുക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ കഴുത മുത്തശ്ശനുമുണ്ടായിരുന്നു. ഈ ഒരു കഴുത മുത്തശ്ശനിലൂടെ അന്ന് മുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഒരു അഭിഷേകമാണ്, അല്ലെങ്കിൽ ഒരു അംഗീകാരമാണ്. ദൈവത്തിൻ്റെ രാജകീയ പ്രവേശനത്തിനാണ് നമ്മൾ ഓരോരുത്തരും ഒരുങ്ങുന്നത്. മോനിപ്പോൾ കിട്ടുന്ന ഈ അവ അവഗണനകളും തിരസ്കരണങ്ങളും അപമാനങ്ങളും എല്ലാം ദൈവപുത്രൻ്റെ വരവിന് വേണ്ടി അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നീ ജനിച്ചത് എന്ന് നിനക്ക് ഓർമ്മയുണ്ടാവണം. അമ്മയുടെ ഈ സ്വരം കേട്ടപ്പോൾ, അമ്മ ഈ പറഞ്ഞ കഥ കേട്ടപ്പോൾ തളർന്നു പോയ മനസ്സുമായി കിടന്നുറങ്ങാൻ പറ്റാതിരുന്ന കഴുതക്കുട്ടൻ ചാടി എഴുന്നേറ്റു. പിന്നീട് മുതൽ അവൻ്റെ വിഷ്വലൈസേഷൻ മൊത്തം, അവൻ മാനിഫെസ്റ്റ് ചെയ്തത് മൊത്തം ഇതായിരുന്നു. തന്നെ തേടി ദൈവത്തിൻ്റെ ദൂതന്മാർ, അല്ലെ ദൈവം അയക്കുന്ന വ്യക്തികൾ തന്നെ തേടി വരുന്നതും ദൈവത്തിൻ്റെ ആ ഒരു രാജകീയ പ്രവേശനത്തിൽ ദൈവപുത്രനെ ചുമലിലേറ്റാനുള്ള ഭാഗ്യം ലഭിക്കുന്നതും ഓർത്തുകൊണ്ടായിരുന്നു കഴുതക്കുട്ടൻ അന്ന് മുതൽ നടക്കുന്നത്. അവൻ്റെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും എല്ലാം ഈ പ്രതീക്ഷയുണ്ടായിരുന്നു. അവന് പിന്നീട് കിട്ടുന്ന എല്ലാ തിരസ്കരണങ്ങളും അവന് നിഷ്പ്രയാസം ക്ഷമിക്കുവാനും മറക്കുവാനും സാധിക്കുമായിരുന്നു. കാരണം അവൻ്റെ ഏറ്റവും വലിയ വിഷ്വലൈസേഷൻ, അവൻ ഏറ്റവും കൂടുതൽ കണ്ട സ്വപ്നം എന്ന് പറയുന്നത് തൻ്റെ ഏൽക്കാ തൻ്റെ കൂടെ തൻ്റെ ചുമലിലേറ്റി ഏൽക്കാനിരിക്കുന്ന ആ ഒരു ദൈവപുത്രനെ ആയിരുന്നു അവൻ കണ്ടത്. അങ്ങനെ ഒരു ദിവസം നോക്കുമ്പോൾ താ തന്നെ തേടി രണ്ട് ദൂതന്മാർ തൻ്റെ യജമാനൻ്റെ അടുക്കിലേക്ക് വരുന്നു. രണ്ട് വ്യക്തികൾ വരുന്നു. അവർ തന്നെ അഴിച്ചു അഴിച്ചെടുക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന്. അത് കേട്ട് കഴുതക്കുട്ടൻ തുള്ളിച്ചാടിയാണ് ഇവരുടെ കൂടെ പോകുന്നത്. അങ്ങനെ ആ രാജകീയ പ്രവേശനത്തിൽ കഴുതക്കുട്ടനും കർത്താവിൻ്റെ തേരാളിയായി കർത്താവിനെ ചുമലിലേറ്റാൻ ഭാഗ്യം ലഭിച്ചു. പിന്നീടുള്ള അവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ആ ഒരു പ്രഷ്യസ് മൊമെൻറ്റ് അവർ എല്ലാവരും ചുമലിലേറ്റി അല്ലെങ്കിൽ ഹൃദയത്തിലേറ്റിയാണ് ഇന്നും നമ്മുടെ കഴുതക്കുട്ടന്മാർ ജീവിക്കുന്നത്. അപ്പം ഈ ഒരു കുഞ്ഞു കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാവാം നമ്മുടെ ദൈവത്തെ വരവേൽക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്നവർ. അപ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്, നിസ്സാരമായിട്ടുള്ള ഈ ലോകത്തിലെ സഹനങ്ങൾ വരാനിരിക്കുന്ന കാലത്തോട് തുലനം ചെയ്യുമ്പോൾ നിസ്സാരമാണ് എന്ന്. അതാണ് നമ്മളെ കാത്ത് നമ്മുടെ അപമാനങ്ങളും വേദനകളും ഒക്കെ നമ്മൾ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുമ്പോൾ, ദൈവത്തിനായിട്ട് കാത്തിരിക്കുമ്പോൾ, വരാനിരിക്കുന്ന ലോകത്തോട് തുലനം ചെയ്യുമ്പോൾ ഇതൊക്കെ വെറും നിസ്സാരം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പം ഇതുപോലെ തളർന്നു പോയിട്ടുള്ള അപമാനങ്ങളിലും അവഗണനകളിലും തിരസ്കരണങ്ങളിലും അവസരങ്ങൾ നഷ്ടപ്പെടുമ്പോഴുമൊക്കെ തളർന്നു പോകുന്നവരാണ് നമ്മളെങ്കിൽ പുനർജനിക്കണം. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. നമ്മൾ മനുഷ്യരായിട്ട് ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ, ദൈവം മക്കളാകുവാനായിട്ട് നമ്മളെ ദൈവം വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരും തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. യോഹന്നാൻ പതിനഞ്ച് ഇല്ല ആ ദൈവം നമ്മളോട് പറയുന്നുണ്ട്, നമ്മൾ ഓരോരുത്തരും തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ്. ദൈവത്തിൻ്റെ രണ്ടാം വരവിന് വേണ്ടി അവനെ ഹൃദയത്തിലേറ്റി നടക്കുന്നവരാണ്. അപ്പോൾ എല്ലാവരെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thanks for watching. Thank you. God bless you all.